നോമിനേഷനുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല എന്താ പറയുക പ്രദേശത്തു നിന്ന് ആളുകളുണ്ടായിരുന്നു. കെട്ടിവെക്കാനുള്ള പണം നമ്മുടെ മത്സ്യത്തൊഴിലാളി ജയ്സൽ, താനൂരിലെ ജയ്സലും മത്സ്യത്തൊഴിലാളികളുമാണ് നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും നാട്ടിലെ പൊതുവിൽ കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രവർത്തനം വളരെ ആശാവഹമാണ്. ജനങ്ങളെല്ലാം ഒരൊറ്റക്കെട്ടായിട്ട് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നു. അതിന്റെ ഒരു സ്നേഹപ്രകടനം ജനങ്ങളുടെ ഇടയിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കും.
രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിച്ചത് ഇത് ജനാധിപത്യ രാജ്യമല്ലേ, അതെങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് സ്ഥലത്തേക്ക് ബാധിക്കും? ആർക്കും മത്സരിക്കാം ഈ രാജ്യത്ത്, അത്രയേ ഉള്ളൂ. നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നു. നമ്മുടെ ഇവിടുത്തെ പൊന്നാനിയിലെ ജനങ്ങളുടെ വിഷയം എന്താണ്? പൊന്നാനിയുടെ വികസനമാണ്. നാൽപ്പത്തിരണ്ട് വർഷത്തെ വികസന മുരടിപ്പാണ്. അതിലൊരു മാറ്റമാണ് പൊന്നാനിയുടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ജന പൊന്നാനിക്കാരെ സംബന്ധിച്ച് ഏറ്റവും മുൻഗണന നൽകുന്നത് ആ ഒരു കാര്യത്തിൽ, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഈ നാട്ടിലെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് ജനങ്ങൾ എല്ലാവരും സഹായിക്കണം എന്ന് വിനയപൂർവ്വം പറയാം.
V K Bava Haji, Abdullakutty Haji, Vijayan Nair, Mathur Mammi, Mulakkal Bappukka.
വളരെ പ്രിയം നിറഞ്ഞ സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ കാലാവസ്ഥയിലും എത്തിച്ചേരുന്ന എന്റെ പ്രിയമുള്ള അമ്മമാരെ, ഉമ്മമാരെ, സഹോദരി, ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നിങ്ങളെയൊക്കെ കാണണം. രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ഈ നാട്ടിലെ ജനം ഏറ്റെടുത്തിരിക്കുക. നമ്മൾ ഉയർത്തിയ സാഹചര്യം, ആ സാഹചര്യം ഇനിയും ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു മാറ്റം വരാതെ ഈ നാടിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ജനങ്ങളിൽ ഉണ്ടായിരിക്കുകയാണ്. ബഷീർ കെ ഉൾപ്പെടെയുള്ള ഇടതു മുന്നണിയുടെ നേതാക്കളെ, പ്രവർത്തകരെ, സഖാക്കളെ, വളരെ സ്നേഹം നിറഞ്ഞ അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, വ്യാപാരി സുഹൃത്തുക്കളെ, നിങ്ങളെയൊക്കെ നേരിട്ടെത്തിക്കുവാനാണ് കുറച്ച് സമയത്ത് എത്താൻ പറ്റാതിരുന്നത്. അതിലുണ്ടായ നിങ്ങളുടെ പ്രയാസത്തിൽ ക്ഷമയോദിക്കുക. തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും പൊന്നാനിയിലെ രാഷ്ട്രീയവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ
Malappuram ജില്ലയിൽ മക്കരപ്പറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നംപറമ്പിലാണ് ചോയ്സ് ഗ്രൂപ്പിൻ്റെ ഈ പ്രോജക്റ്റ് കടന്നുവരുന്നത്. നാല് സെന്റ് മുതൽ പന്ത്രണ്ട് സെന്റ് വരെയുള്ള സ്ഥലത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. രണ്ട്, നാല്, അഞ്ച് ബെഡ്റൂമുകൾ അടങ്ങിയതാണ് ഈ വീടുകൾ. എല്ലാ വീടിനും എൺപത് ശതമാനം ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഓരോ വീടിനും കിണർ, ചുറ്റുമതിൽ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, ഇരുപത് വർഷം ഇൻഷുറൻസ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നു. ഈ വീടുകൾക്കുദ്ദേശിക്കുന്ന വില ഇരുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെയാണ്. മലപ്പുറം ജില്ലയിൽ മക്കംപറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നം പറമ്പിലുള്ള ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട number nine five six two one zero six zero four eight, nine eight nine five triple nine double four six.